ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ദാ നമ്മളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കാട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളെ പുതിയ ചാനലാണ്, എപ്പോഴും ഞാൻ പറയുന്നുണ്ട് കേട്ടോ പുതിയ ചാനലാണെന്ന്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർക്ക് ഈ ചാനൽ അറിയില്ലേ, അതുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാക്കണ്, നമ്മൾ ടൂറ് പോയിന് കേട്ടോ. എന്താ മക്കളൊക്കെ രണ്ട് ദിവസം മൂന്നാർക്ക് ടൂർ പോയിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തന്നെ ഇക്കാടെ ഞാൻ പറഞ്ഞ് പെരിയിലിങ്ങനെ ഒറ്റക്ക് ബോറടിച്ച് കുത്തുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ് നമുക്കും പോകല്ലേ എന്ന്. അപ്പം അങ്ങനെ എറണാകുളം പോയതാട്ടോ ടൂറ്. അപ്പോൾ ഏതായാലും അന്ന് ഞങ്ങൾ സുബൈക്ക് പോയി, പിറ്റേ സുബൈക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഏതായാലും എന്നാൽ അവിടുത്തെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ലുലുമാൾക്ക് പോയ വിശേഷങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടീനി കേട്ടോ. അതൊന്നും അധികം ആൾക്കാർ കണ്ടിട്ടില്ല, എല്ലാവരും മുന്നിൽ എത്തിയിട്ടുണ്ടാവില്ല എന്ന് കരുതണ്. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാക്കണ് ഒരു ഐസ്ക്രീമൊക്കെ ലുലുമാളിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങാണ്ട് ഞങ്ങൾ വാങ്ങുക കേട്ടോ. പക്ഷേ മക്കളെ അതിൻ്റെ ഉള്ളിലൊന്നും ഞമ്മക്കൊന്നും വാങ്ങാൻ പറ്റില്ല, ആജാതി പെരും വിലയാണ്. അങ്ങനെ ഏതായാലും ഒരു ഐസ്ക്രീമൊക്കെ തിന്ന് കുറച്ച് നേരം അവിടെ അങ്ങനെ കുത്തിരുന്ന് പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് അടിപൊളി കേട്ടോ. ലുലുമാൾ കൂടി നടന്ന് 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 എന്ത് പറയണ്, കൊയങ്ങിക്കണ്, കാലൊക്കെ വേ വേദനായി. നടന്നിടത്ത് കൂടി തന്നെ നടക്കുക, പിന്നെ പോയോടത്ത് കൂടി തന്നെ പോവുക, അങ്ങനെ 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 ആയി. എന്ത് പറയണ്, കുറേ ചിരിച്ചും ചെയ്തു, കുറേ കുത്തിരക്കും ചെയ്തു. അങ്ങനെ എന്താ പോയോടത്ത് കൂടി തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ടല്ലോ ചുറ്റി കാണാൻ. അപ്പോൾ ഏതായാലും മക്കളൊന്നുമില്ല, മക്കളെ കൊണ്ടുപോകാൻ ചോലിക്കൊക്കെ അടിച്ച് പൊളിച്ച. പക്ഷേ നമ്മളൊന്നും അതിലും കയറിയിട്ട് ഇതാക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ പിന്നെ വിട്ടു കൊടുത്തില്ല മക്കളെ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഈ ബോട്ടിലൊന്ന് കയറി കേട്ടോ. അടിപൊളിയായി മക്കളെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഞാൻ ബോട്ടിൽ കയറുന്നത്. ആദ്യമായിട്ട് പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ. അപ്പോൾ ഞാനും ഒക്കെ ആദ്യമായിട്ട് തന്നെ കേട്ടോ ടൂറ് പോയിരുന്നതും. എന്താ വെച്ചാൽ ഒറ്റക്കായിട്ട് ടൂറ് കല്യാണം കഴിഞ്ഞിട്ട് പോന്നിട്ടില്ല. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പോരുന്നല്ലാതെ ഒറ്റക്ക് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം കഴിഞ്ഞേക്കന്നെ മക്കളൊക്കെ ആയി. അതുകൊണ്ട് പിന്നെ അങ്ങനെ പോരാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ മക്കൾ എല്ലാവരും പാടെ ഉണ്ടാകുമ്പോഴാണ് ഞങ്ങൾ ടൂറൊക്കെ പോരല്. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ ബോട്ടിൽ കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഒരുപാട് ബോട്ടിൽ, വലിയ വലിയ ബോട്ടിലൊക്കെ ചോദിച്ചപ്പോൾ അതിലൊക്കെ ബുക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു ബോട്ടിൽ കയറി. ഇതും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബോട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണത് വേറൊരു ബോട്ടിൽ കൂടി ഇങ്ങനെ കയറിപ്പോയിട്ട് പേടിയുണ്ട് കേട്ടോ, ബുക്കും ആവുമെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്ത് കാണുന്ന വേറൊരു ബോട്ടാട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറി പോവുക. ഒരു കജിലിങ്ങനെ ഫോൺ പിടിച്ചിട്ടോ കയറണത് കാണിച്ചാൽ വേണ്ടിങ്ങാണ്ട്. പിന്നെ അപ്പോൾ ഏതാക്കണത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് പോയത് കേട്ടോ. അതാക്കണത് ഇതിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. പക്ഷേ ഞങ്ങൾ പോയത് മേലെ കേട്ടോ. മേലെയാണ് നല്ല അടിപൊളി, കാണാൻ നല്ല രസം കേട്ടോ. അടിയിലാകുമ്പോൾ പിന്നെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നിട്ടില്ലാരും, എല്ലാവരും മേലെയാണ് ഇരുന്നിക്കണ കേട്ടോ.
അപ്പോൾ ഇതാക്കണ കുറേ ആൾക്കാരുണ്ട് ഇതിൽ. അപ്പം നമ്മൾ മുന്നേ മുന്നത്തെ സീറ്റിൽ തന്നെ കേട്ടോ നമ്മൾ ഇരിക്കണത്. മുന്നിലാവുമ്പോൾ ഒരുപാട് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്, അങ്ങനെ ഇരുന്നാണ്. പക്ഷേ ഇവിടെ ഒരു വീഡിയോ എടുത്തപ്പോൾ ഒരു മങ്ങിയും കൊണ്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ വെയിലിൻ്റെ നല്ല വെയിലേനി. അപ്പോൾ വെയിലായപ്പോൾ വീഡിയോ ഒന്നും അത്ര ക്ലിയർ പോരട്ടോ. പിന്നെ അങ്ങോട്ട് തിരിച്ച് പോരുമ്പോൾ ഉള്ളൊരു ഇതാണ്, ഒരുപാട് വീഡിയോ എടുത്തിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ അതിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇൻഷാ അള്ളാ നാളെ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വേറെ കുറച്ച് വീഡിയോ വിശേഷങ്ങളൊക്കെ ഇടണ്ട് കേട്ടോ. ഇവിടെ പോയ വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബോട്ടുകളും അതേമാതിരി ഒരുപാട് സാധനങ്ങൾ കയറ്റി വിടണ അങ്ങനത്തെ പല പല ബോട്ടുകൾ കണ്ടു കേട്ടോ. മാഷാ അള്ളാ, ഇതൊക്കെ ഞമ്മക്ക് കാണാനായിട്ട് ഉണ്ടാക്കിയതാണല്ലോ അല്ലേ. പക്ഷെ ഇതൊക്കെ ഒരു വട്ടെങ്കിലും നമ്മളിതൊക്കെ പോയി കാണണം അല്ലേ. നമ്മളൊന്നും ആരും ഇത് എൻ്റെ ജീവിതത്തിലൊന്നും ഞാനങ്ങനെ അങ്ങനെ ടൂറ് പോകുക അങ്ങനെയൊന്നും വലിയൊരു ഇതൊന്നുമില്ല. പക്ഷെ പോവും, എന്താ ഇപ്പോൾ കൂട്ടുകാരന്മാരൊപ്പൊക്കെ അങ്ങനെ പോകുന്നല്ലാതെ അങ്ങനെ എന്നും ടൂറ് ടൂറ് പറഞ്ഞാൽ അങ്ങനെയൊന്നും നടക്കും. അപ്പോൾ ഇതാക്കണുണ്ടോ വേറൊന്ന് വരുന്നുണ്ട്. അപ്പം അത് നല്ല വലിയ ഇത് ഇങ്ങനെ ഷൂട്ടിങ്ങൊക്കെ നടക്കണ അങ്ങനത്തെ ഒരു ബോട്ടാട്ടത്. അപ്പോൾ ആരൊക്കെ പറയുന്നുണ്ട് എന്താ ഇപ്പോൾ ആരപ്പോൾ ആരതിൽ ഷൂട്ട് നടത്തിയെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ കണ്ടാൽ മനസ്സിലാവുമെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ ഞാനങ്ങനെ സിനിമയൊന്നും കാണലില്ല, അതുകൊണ്ട് പക്ഷെ ഇതിനെപ്പറ്റിയൊന്നും വല്ലാതെ അറിയില്ല. പിന്നെ ഇതാക്കണ വേറെ പല പല ബോട്ടുകൾ, എങ്ങനത്തെ ബോട്ട് വേണോ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്താ മക്കളെ പറയാ, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അതിനെന്താ പറയുക, ഒന്നാമത് സങ്കടമുണ്ട് മക്കളെ കൊണ്ടുവരാത്തില്ലേ. പക്ഷെ മക്കളൊക്കെ അവിടെ വന്നതാണ്. ഒരു മദ്രസിൽ നിന്ന് ടൂർ പോകുമ്പോഴൊക്കെ, ഇപ്പം മദ്രസിൽ നിന്ന് ടൂർ പോയിക്കണ രണ്ട് ദിവസത്തിനാണ് മൂന്നാർക്കാണ് ഓല് പോയിഞ്ഞത്. ഏഹ് പക്ഷെ ആ സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞതിൽ ഇതേമാതിരി എറണാകുളം ലുലു മാള്, അതേമാതിരി മറൈൻ ഡ്രൈവൊക്കെ ഓലൊക്കെ പോകുന്നിക്കണ്, ബോട്ടിലൊക്കെ കയറിയിരിക്കുന്നൊക്കെ ഓലെന്ന് പറഞ്ഞിനി. പക്ഷെ ഓല് വന്ന് കണ്ടിക്കണം. എന്നാലും അൽഹംദുലില്ലാ കുട്ടികളൊന്ന് കാണട്ടെ. നമ്മളെ ഇഞ്ച കാലത്ത് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് മദ്രസിൽ നിന്നൊന്നും ടൂർ പോകാൻ ചമ്മിയും ബാപ്പി അങ്ങനെയൊന്നും അയക്കൂല കേട്ടോ. ഏഹ് എന്താ വെച്ചാൽ അന്നത്തെ കാലത്തൊരു ഒരു പേടിയാണ്, മക്കളോടുക്കും പറഞ്ഞയക്കൂല. ഇപ്പോഴത്തെ മക്കൾ അങ്ങനെയല്ലല്ലോ അല്ലേ. അന്നത്തെ കാലം ഇന്നത്തെ കാലം പറയണത് ഒരുപാട് മാറി മറിഞ്ഞില്ലേ. ജലദോഷം പിടിച്ചിട്ടേ ആകെ സൗണ്ടൊക്കെ പോയിക്കണ്. അപ്പോൾ ഏതായാലും മക്കൾ പോട്ടെ, നമ്മൾ മക്കളെപ്പോഴും പറഞ്ഞേക്കണം. ഇതിലിപ്പോൾ വെച്ചാൽ വലിയ മോന് മാത്രമേ പോവാത്തുള്ളൂ കേട്ടോ. പക്ഷേ ഓനും തന്നെ പോ പോണെങ്കിൽ ഓനെയും പറഞ്ഞേക്കും, പക്ഷെ ഓന് പോണില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഓ പിന്നെ ഞങ്ങളൊപ്പം പോരുന്നാൽ നമ്മളിപ്പം പോരുന്നില്ല, അങ്ങനെയാണ്. ഓൻ ഒറ്റക്ക് പോയിക്കോണ്ട് എന്നാ പറയുക. അപ്പോൾ ഏതായാലും അവന് സ്കൂളിൽ നിന്ന് ഇനി ടൂറ് പോകണുണ്ട്. അപ്പോൾ പോവാ വെച്ചാൽ ഓന് പോട്ടെ, മക്കൾ പോട്ടെ. എന്താ വെച്ചാൽ നമ്മളെ കാലത്ത് ഏതായാലും ഇങ്ങനെ ആയിപ്പോയി, മക്കളിനി ഇങ്ങനെ ആവണ്ടല്ലോ, അതാണ്. അപ്പോൾ ഏതായാലും നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഒന്നേ വെയിൽ ഒരു മങ്ങൽ മാതിരിയാണ് വരുന്നത്. എന്താ വെച്ചാൽ ഞാൻ ആ വെയിലിൻ്റെ ഒരു ഭാഗത്ത് തന്നെയാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും നല്ല പാട്ടും ഇതൊക്കെ ആയിട്ട് നല്ല രസേനു കേട്ടോ. പക്ഷെ നീച്ചാനൊന്നും പറ്റൂല.
നീച്ചാൽ ബോട്ടിൻ്റെ കാര്യമല്ലേ, ചെരിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും പിന്നെ അതാക്കണം കേട്ടോ, വേറൊരു ബോട്ട് തന്നെ. അപ്പം നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ. അപ്പം തന്നെയാണ് മക്കളെ നമ്മൾ മറൈൻ ഡ്രൈവിക്ക് പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടോക്കി.